ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വരുന്ന എട്ടാം തീയതി വ്യാഴാഴ്ച ദിവസത്തിൽ സകലവിധ ദോഷങ്ങളെയും മാറ്റിയെടുക്കുവാനായും നമ്മളും നമ്മുടെ കുടുംബാംഗങ്ങളും വളരെ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇല്ലാതിരിക്കുവാനായും ആരോഗ്യപരമായ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാനായും ഐശ്വര്യപൂർണമായ ഒരു ജീവിതം വന്നു ചേരുവാനായും ചെയ്യേണ്ട ഒരു ചെറിയ വഴിപാടിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. ഈ വരുന്ന എട്ടാം തീയതി വ്യാഴാഴ്ച ദിവസം നാഗചതുർത്ഥി ദിവസമാണ്. നാഗദൈവങ്ങളെ പ്രീതിപ്പെടുത്തുവാൻ ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസം തന്നെയാണ് ഈ നാഗചതുർത്ഥി ദിവസം എന്ന് പറയുന്നത്. അതിൻ്റെ പിറ്റേ ദിവസം ഗരുഡ പഞ്ചമി വരുന്നുണ്ട്. നാഗചതുർത്ഥി ദിവസങ്ങളിൽ നമ്മൾ ക്ഷേത്രങ്ങളിൽ ചെന്ന് എങ്ങനെയാണ് വഴിപാട് ചെയ്യേണ്ടത്? നമ്മുടെ ജീവിതത്തിലെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മളോ നമ്മുടെ പൂർവികരോ ചെയ്ത ഏതെങ്കിലും സർപ്പദോഷങ്ങളിൽ നിന്ന് മോചനം നേടണമെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ സർപ്പദോഷങ്ങൾ കാരണം പലർക്കും വിവാഹ തടസ്സങ്ങൾ നേരിടുകയും കുട്ടികളില്ലായ്മ എന്നുള്ളൊരു വലിയ ദുഃഖം അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള ദുഃഖങ്ങളിൽ നിന്നെല്ലാം മോചനം നേടണമെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലച്ചു നിൽക്കുവാനായിട്ടും ചെയ്യേണ്ട ഒരു ചെറിയ വഴിപാടിനെ കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. എട്ടാം തീയതി രാത്രി പതിനൊന്ന് നാൽപ്പത്തിയഞ്ച് വരെയും നാഗചതുർത്ഥി ദിവസം ഉള്ളതിനാൽ നിങ്ങൾക്ക് ഈ ദിവസം മുഴുവനായും നാഗചതുർത്ഥി ദിവസമായി കണക്കിലെടുക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൽ ഏതു സമയത്ത് വേണമെങ്കിലും ക്ഷേത്രത്തിൽ ചെന്ന് നമ്മൾ നാഗദൈവങ്ങൾക്ക് ഈ ചെറിയ വഴിപാട് ചെയ്യാം. ഒരു പക്ഷേ ക്ഷേത്രത്തിൽ പോകുവാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് വളരെ എളിമയായ രീതിയിൽ നമ്മുടെ വീടുകളിൽ ഈ വഴിപാട് ചെയ്യേണ്ടത് എന്നും കാണാം. നാഗദേവതകളും ഗരുഡനും തമ്മിലുള്ള ദേഷ്യവും വൈരാഗ്യവും തീർന്ന ഒരു ദിവസം കൂടിയായി കണക്കിലെടുക്കുന്ന ഒരു ദിനമാണ് ഈ നാഗചതുർത്ഥി ദിവസവും ഗരുഡ പഞ്ചമി ദിവസവും അടുത്തടുത്ത് വരുന്ന ഈ ദിവസങ്ങൾ. നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവിധ ദോഷങ്ങളെയും ഇല്ലായ്മ ചെയ്യുവാൻ ഏറ്റവും അനുയോജ്യമായ ഒരു ദിനം തന്നെയാണ് നാഗചതുർത്ഥിയും ഗരുഡ പഞ്ചമിയും. അതിനാൽ നമുക്ക് ആദ്യം നാഗചതുർത്ഥി വഴിപാട് എങ്ങനെയാണെന്ന് കാണാം. ഈ ദിവസത്തിൽ നമ്മൾ വളരെയധികം ശുദ്ധമായിരിക്കേണ്ടത് നിർബന്ധമാണ്. നോൺ വെജ് കഴിക്കാൻ പാടില്ല. കൂടാതെ അശുദ്ധിയുള്ള സമയത്ത് നമ്മൾ ഈ വഴിപാട് ചെയ്യുവാനും പാടില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ വഴിപാട് ചെയ്യേണ്ടത് എന്ന് കാണാം. ഈ വഴിപാട് ചെയ്യാനായി വൃത്തിയായി നമ്മൾ അന്നേ ദിവസം രാവിലെ ക്ഷേത്രത്തിലേക്ക് ചെല്ലുക. എല്ലാ ക്ഷേത്രങ്ങളിലും നാഗപ്രതിഷ്ഠകൾ ഉണ്ടാകും. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് ഒരു ചെറിയ പാക്കറ്റ് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കാൽ ലിറ്റർ അളവിന് പാൽ മാത്രം മതി. ഒരുപാട് പാലൊന്നും വാങ്ങിക്കൊണ്ട് പോകേണ്ട. കാരണം ഒരുപാട് പേർ പാൽ ഒഴിക്കുന്ന സമയത്ത് അവിടെയെല്ലാം വൃത്തികേടാകുവാൻ സാധ്യതയുണ്ട്. നമുക്ക് മനസ്സ് അറിഞ്ഞ് എന്താണോ പ്രാർത്ഥിക്കേണ്ടത് ആ പ്രാർത്ഥനയ്ക്കായി ചെറിയ തോതിൽ നമ്മൾ പാലും മഞ്ഞൾപ്പൊടിയും കുറച്ച് പുഷ്പങ്ങളും കൊണ്ടുപോയി അവിടെ ചെന്ന് അവിടെയുള്ള നാഗദൈവങ്ങളുടെ മേലാദ്യം നമ്മൾ മഞ്ഞൾപ്പൊടി ഇടുക. അതിനുശേഷം നമുക്ക് ഈ പാലൊഴിച്ച് പുഷ്പങ്ങൾ വെച്ച് നമ്മൾ മനസ്സുരുകി തന്നെ പ്രാർത്ഥിക്കാവുന്നതാണ്. നമുക്ക് ഏതു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണോ നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം നേടണമെന്നും അറിഞ്ഞോ അറിയാതെയോ ഞങ്ങളോ ഞങ്ങളുടെ കുടുംബത്തിലുള്ളവരോ പൂർവികരോ ഞങ്ങൾ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റിൽ നിന്നെല്ലാം മോചനം നേടണമെന്നും ആ പാപങ്ങളിൽ നിന്നെല്ലാം മോചനം നേടണമെന്നും പ്രാർത്ഥിച്ച് നമ്മൾ തിരികെ വീട്ടിലേക്ക് വരാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ ചെന്ന് പൂജകൾ കഴിഞ്ഞാലും അന്നേ ദിവസം നോൺ വെജ് കഴിക്കരുത്. കൂടാതെ നമ്മുടെ വീട്ടിലെ ചിലരെങ്കിലും നാഗദൈവങ്ങളുടെ പടമോ അല്ലെങ്കിൽ ചെറിയ തോതിലുള്ള ആ ഒരു വിഗ്രഹം പോലുള്ളതോ വെച്ച് പ്രാർത്ഥന ചെയ്യുന്നവരുണ്ടാകും. വെള്ളിയിലെല്ലാം വാങ്ങിക്കുവാൻ കിട്ടും നാഗദേവതകളുടെ രൂപങ്ങൾ, അത് വാങ്ങി പൂജകൾ ചെയ്യുന്നവരും ഉണ്ടാകും. പക്ഷേ എല്ലാവരുടെ വീടുകളിലും അതുപോലെ ഉണ്ടാകണമെന്നില്ല. അതിനാൽ തന്നെ നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീടുകളിലും ശിവഭഗവാന്റെ പടമുണ്ടാകും. ശിവഭഗവാന്റെ പടത്തിൽ നാഗാഭരണം ഉണ്ടാകും. ഈ നാഗാഭരണങ്ങൾക്ക് മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് ശിവഭഗവാന്റെ പടത്തിന് മുൻപിൽ, നാഗാഭരണത്തോടു കൂടി നിൽക്കുന്ന ഭഗവാന്റെ പടത്തിന് മുൻപിൽ ഒരു ഗ്ലാസ് പാല് ശുദ്ധമായി കാച്ചി അത് വെച്ച് മധുര പലഹാരങ്ങൾ എന്തെങ്കിലും വെച്ച് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു നാഗഗായത്രി മന്ത്രം നമുക്ക് നൂറ്റി എട്ട് തവണ ചൊല്ലാവുന്നതാണ്. ഇതേ ഗായത്രി മന്ത്രം നിങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോയാലും അവിടെ നിന്നുകൊണ്ട് നൂറ്റിയെട്ട് പ്രാവശ്യം പറയുന്നതും വളരെ ഉചിതമാണ്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ പറയുവാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ ഇരുന്നു കൊണ്ട് ഈ നാഗദൈവങ്ങളുടെ ഗായത്രി മന്ത്രം പറയാം. ഈ മന്ത്രം പറയുന്നത് രാവിലെയാണ് നമ്മുടെ വീട്ടിലെ വഴിപാടുകൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അത്യുത്തമമായിരിക്കും. ആദ്യം നമ്മുടെ കുലദൈവത്തെയും വിനായക ഭഗവാനെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അതിനുശേഷം ഈ ഗായത്രി മന്ത്രം ചൊല്ലാം. ഓം സർപ്പരാജായ വിദ്മഹേ പത്മഹസ്തായ ധീമഹി തന്നോ വാസുകി പ്രചോദയാത്. ഓം സർപ്പരാജായ വിദ്മഹേ പത്മഹസ്തായ ധീമഹി തന്നോ വാസുകി പ്രചോദയാത് എന്നിങ്ങനെയാണ് ഈ ഗായത്രി മന്ത്രം ജപിക്കേണ്ടത്. നൂറ്റിയെട്ട് തവണ ഈ മന്ത്രം ജപിക്കുവാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചുരുങ്ങിയത് ഒരു ഇരുപത്തിയൊന്ന് തവണയെങ്കിലും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ചിലർക്ക് ഇടയ്ക്കിടെ അവരുടെ വീടുകളിൽ സർപ്പങ്ങളെ കാണുവാനും അതുപോലെ തന്നെ സർപ്പദോഷങ്ങൾ മൂലം ഒരുപാട് കഷ്ടപ്പെടുന്നവരും ഉണ്ടാകും. അങ്ങനെയുള്ളവരെല്ലാം തീർച്ചയായും ചെയ്യേണ്ട ഒരു എളിയ രീതിയിലുള്ള വഴിപാടാണ് ഇത്. ഇങ്ങനെ ഈ വഴിപാട് കഴിഞ്ഞതിനു ശേഷം ദീപധൂപ ആരാധനകൾ കാണിക്കുക. അതിനുശേഷം നമ്മൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞതിനു ശേഷം നമ്മൾ ഗ്ലാസ്സിലാക്കി വെച്ചിരിക്കുന്ന ആ പാല് മണ്ണിലേക്ക് ഒഴിച്ചു കളയുക. മണ്ണ് ഇല്ല എന്ന് പറയുന്നവർ, ഞങ്ങൾ വിദേശത്താണ്, ഞങ്ങൾക്ക് മണ്ണിലേക്ക് ഒഴിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നവർ ഏതെങ്കിലും ചെടിച്ചട്ടികളെങ്കിലും അവരുടെ വീടുകളിൽ ഉണ്ടാകും. ആ ചെടിച്ചട്ടിയിലെ മണ്ണിലേക്കെങ്കിലും ഈ പാല് ഒഴിച്ചു കളയുക.
നിങ്ങൾക്ക് രാവിലെ വേണമെങ്കിലും അതല്ല വൈകുന്നേരം വേണമെങ്കിലും ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. സാധിക്കുമെങ്കിൽ തീർച്ചയായും അന്നേ ദിവസം ക്ഷേത്ര ദർശനം നടത്തി അവിടെ ചെന്നുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാല്, മഞ്ഞൾപ്പൊടി, പുഷ്പങ്ങൾ ഇവ മൂന്നും വാങ്ങി സമർപ്പിച്ച് നമ്മുടെ പ്രാർത്ഥനകൾ നാഗരാജാവിൻ്റെ മുൻപിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു വരാവുന്നതാണ്. തീർച്ചയായും ആദ്യമായിട്ടാണ് നാഗചതുർത്ഥി ദിവസങ്ങളിൽ നിങ്ങൾ ഇതുപോലുള്ള വഴിപാട് ചെയ്യുന്നത് എങ്കിൽ അടുത്ത നാഗചതുർത്ഥി ദിവസമാകുമ്പോഴേക്കും നിങ്ങളുടെ കഷ്ടപ്പാടുകളെല്ലാം മാറിക്കിട്ടുകയും നമ്മൾ തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് നടന്നു കിട്ടുകയും ജാതകവശാൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സകലവിധ ദോഷങ്ങളെയും ഇല്ലായ്മ ചെയ്യുവാനും സാധിക്കുന്നതായിരിക്കും. തീർച്ചയായും വർഷത്തിൽ ഒരു തവണയെങ്കിലും ഇതുപോലുള്ള വഴിപാടുകൾ നിങ്ങൾ ചെയ്തു നോക്കുക. അതല്ലെങ്കിൽ മാസം തോറും വരുന്ന ആയില്യ ദിവസങ്ങളിലെങ്കിലും ഇതുപോലെ ചെറിയ ചെറിയ വഴിപാടുകൾ ചെയ്തു നോക്കുക. നമ്മുടെ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം പൂർണ്ണമായും മാറ്റിയെടുക്കുവാൻ ഇതുപോലുള്ള ചെറിയ ചെറിയ വഴിപാടുകൾക്ക് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നാളത്തെ വീഡിയോയിലൂടെ ഗരുഡ പഞ്ചമി വഴിപാട് എങ്ങനെ ചെയ്യണമെന്നും ആ ദിവസത്തിൽ വരാഹി ദേവിയെ ഏത് വിധേനയാണ് വഴിപാട് ചെയ്യേണ്ടതെന്നും ഏത് മന്ത്രമാണ് ചൊല്ലേണ്ടത് എന്നും നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കിടേശായ നമ.